കടൽക്ഷോഭത്തെ തുടർന്ന് ചെറായി ബീച്ചിൽ നടപ്പാതയോട് ചേർന്ന് കര ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. ബീച്ചിൽ സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. ചെറായി ബീച്ചിൽ നടപ്പാതയോട് ചേർന്ന് കര ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു. 2 ദിവസമായി കടൽ ക്ഷോഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിൽ കടൽ ക്ഷോഭിച്ചതാകാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
കാറ്റും മഴയും വന്ന് അതിൻ്റെ ഒരു പ്രശ്നങ്ങളാണ്. ഈ മണ്ണുകൾ കംപ്ലീറ്റ് ഇടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളത്തെ കൂടി ആകുമ്പോൾ ഈ കംപ്ലീറ്റ് ഈ ടൈലിൻ്റെ അടുത്ത് ഒരു മണ്ണ് പോയി കടൽ കല്ല് തെളിയും. അതാണ് പ്രശ്നം. എന്താ പ്രശ്നം എന്നറിയാൻ പറ്റില്ല. വരാറ് സാധാരണ ജൂൺ ജൂലൈയിലാണ് വരാറ്. ഇപ്പോൾ ഇത് മുൻകൂട്ടി വന്നിരിക്കുകയാണ്. എന്തോ ഒരു പ്രശ്നമുണ്ട്. ഏതെങ്കിലും ന്യൂനമർദ്ദത്തിൻ്റെയാണോ അതിന് വല്ല ചുഴലിക്കാറ്റിൻ്റെ എന്താണെന്ന് അറിയാൻ പറ്റില്ല.
നിരവധി പേർ ചെറായി ബീച്ചിൽ എത്തുന്നുണ്ട്. സാധാരണ ജൂൺ 10-ാം തീയതിക്ക് ശേഷമാണ് കര കടലെടുത്ത് പോകുന്നതെന്ന് ലൈഫ് ഗാർഡുമാർ പറയുന്നു.
2 ദിവസമായിട്ട് ഇപ്പോൾ കടൽ ഭയങ്കര ശക്തമാണ്. കടൽ ഇവിടെ കുളിക്കാൻ വേണ്ടി വന്നവരെ ആരെയും നമ്മൾ വെള്ളത്തിൽ ഇറക്കണില്ല. വെള്ളത്തിൽ ഇറങ്ങിയാൽ അപകടം ഉണ്ടാകും. ഒരു ബീച്ചിലും, കേരളത്തിലെ ഒരു ബീച്ചിലും ഇപ്പോൾ ആരെയും വെള്ളത്തിൽ ഇറക്കണില്ല. പ്രത്യേകിച്ച് ചെറായിൽ മണ്ണിടിഞ്ഞ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മണ്ണിൻ്റെ സൈഡിലൊക്കെ വന്ന് നിൽക്കണവർ താഴത്തേക്ക് വീണ് കഴിഞ്ഞാൽ കാലൊക്കെ ഒടിയും, വെള്ളത്തിലേക്കൊക്കെ വലിച്ചുകൊണ്ട് പോകാൻ സാധ്യതയുണ്ട്. വെള്ളത്തിന് നല്ല അടിയൊഴുക്കുമുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. അത് കാരണം ആരെയും വെള്ളത്തിൽ ഇറക്കണില്ല. പാറയെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ മുൻ വർഷങ്ങളിലൊക്കെ ജൂൺ 6, 7, 8, 10-ാം തീയതി ആ സമയങ്ങളിലാണ് ഇങ്ങനെ മണ്ണ് പോണത്. ഇപ്പോൾ ഈ വർഷം ഈ മെയ് മാസം 20 ഈ ദിവസങ്ങളിലൊക്കെ ആയപ്പോൾ മണ്ണ് പോകാൻ തുടങ്ങി. ഇത് ഒരു 5, 8, 6, 7 വർഷത്തിന് മുമ്പേ ഇങ്ങനെ ഈ സമയത്ത് മണ്ണ് പോയിട്ടുള്ളൂ. ജനങ്ങൾ കണ്ടമാനം വന്നിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ സ്കൂൾ അവധിയായതുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നും പിന്നെ കർണാടകയിൽ നിന്നും എല്ലായിടത്തു നിന്നും ഇഷ്ടംപോലെ ആൾക്കാർ, ആളിനൊരു കുറവില്ലല്ലോ. നല്ല തിരക്കാണ് ഇപ്പോൾ ഇവിടെ.
മഴക്കാലം ശക്തമായി കടൽ രൂക്ഷമായാൽ ലൈഫ് ഗാർഡുമാർക്ക് സുരക്ഷാ ഉപകരണങ്ങൾ ഒന്നും തന്നെ ഇല്ലെന്നും ഉള്ളത് ഉപയോഗശൂന്യമാണെന്നും ഇവർ പരാതിപ്പെടുന്നു. ഈ സമയത്ത് വിനോദസഞ്ചാരികളെ കടലിൽ ഇറക്കുകയില്ലെന്നും ലൈഫ് ഗാർഡുകൾ പറഞ്ഞു.